ചരിത്ര ജീവിതത്തിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ, മലയാളത്തിൻ്റെ സിനിമാ മുഖത്തിന് പരിക്കേൽപ്പിച്ച ഒരു ജീവിത കഥയുണ്ട്. ഒരു പെൺകുട്ടിയുടെ നീറുന്ന ജീവിതമുണ്ടതിൽ. ജാതിവെറിയുടെ അസഹിഷ്ണുതയുടെ ഭീകരകാലത്ത് തിരുവനന്തപുരത്ത് മലയാളത്തിൻ്റെ ആദ്യ സിനിമ വിഗതകുമാരന് വേണ്ടി ജെ.സി. ഡാനിയൽ എന്ന മലയാള ചലച്ചിത്ര സ്നേഹി അന്ന് കണ്ടെത്തിയതാണ് രാജമ്മ എന്ന ദളിത് പെൺകുട്ടിയെ. അന്നത്തെ സാമൂഹ്യ ജീവിതത്തെ മറികടക്കാൻ അദ്ദേഹം അവർക്കൊരു പേര് നൽകി, പി.കെ. റോസി. എന്നാൽ ഒറ്റപ്പെടുത്തലും സാമൂഹ്യ അവഹേളനവും അവളെ കേരളത്തിൽ നിന്ന് അകറ്റി. തമിഴ്നാട്ടിലേക്ക് ആരും അറിയാതെ ഓടിപ്പോയ ആ പെണ്ണാണ് മലയാളത്തിലെ ആദ്യ ചലച്ചിത്ര നടി രാജമ്മ എന്ന പി.കെ. റോസി. മലയാളത്തിലെ ആദ്യ സിനിമാ നടിയായ പി.കെ. റോസി ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് വിഭാഗത്തിൽപ്പെട്ട നടി കൂടിയാണ്. 1928 നവംബർ 7-ന് തിരുവനന്തപുരത്തെ ക്യാപിറ്റോൾ ടെന്റ് എന്ന തിയേറ്ററിലാണ് ഡാനിയൽ ചിത്രം, ആദ്യ മലയാള ചിത്രം പ്രദർശിപ്പിച്ചത്. അതിലെ പ്രധാന അഭിനേത്രിയായിരുന്നു റോസി. അതിനുശേഷമാണ് ഈ അതിക്രമങ്ങൾ. ഒരു ദളിത് പെൺകുട്ടിക്ക് നേരെ നടന്ന ആൾക്കൂട്ട അതിക്രമങ്ങളായിരുന്നു അത്. ഇതൊരു ചരിത്രമാണ്, പഴയ സാമൂഹ്യ ജീവിതത്തിൻ്റെ സിനിമാ ചരിത്രം. പി.കെ. റോസി എന്നാൽ മാതാപിതാക്കളായ പൗലോസിൻ്റെ പിയും കുഞ്ഞിയുടെ കെയും ചേർന്നാണ് എന്നൊരു പിന്നാമ്പുറ കഥയുണ്ട്. പി.കെ. റോസി എന്ന പേര് സിനിമാ സ്നേഹിയായ ഡാനിയൽ നൽകിയത് കാലചരിത്രത്തിന് ഒരു ഓർമ്മപ്പെടുത്തലാവാം. ജെ.സി. ഡാനിയൽ സിനിമ വിഗതകുമാരനിൽ പി.കെ. റോസി അവതരിപ്പിച്ചത് സരോജിനി എന്ന നായർ പെൺകുട്ടിയുടെ കഥാപാത്രമാണ്. ആദ്യമായി മുന്നിൽ തെളിഞ്ഞ വെള്ളി വെളിച്ചത്തിൽ റോസിയുടെ കഥാപാത്രത്തെ ആദ്യമാരും നിഷേധിച്ചില്ല. എന്നാൽ പുറത്തിറങ്ങിയ കാഴ്ചക്കാരിൽ പതുക്കെ ഒരു വിഷം പുകയാൻ തുടങ്ങി. ജാതിഭ്രാന്തെന്ന മനുഷ്യവിഷം. അത് പതുക്കെ പതുക്കെ ഒരു സാമൂഹിക ആക്രമണമായി മാറി. അന്ന് പ്രസിദ്ധമായ കാക്കാരശ്ശി നാടക സംഘമായ ചേരമർ കലാവേദിയുടെ ശ്രദ്ധേയയായിരുന്ന കലാകാരിയായിരുന്നു റോസി. തിരശ്ശീലയിൽ തെളിഞ്ഞ വിഗതകുമാരൻ എന്ന സിനിമ ചിത്രത്തിൻ്റെ പ്രധാന വേഷം റോസിയെയും നാടകക്കാരനെയും ഒറ്റപ്പെടുത്താനും ആക്രമിക്കാനും അവർ ഉപയോഗിച്ചു. തിരുവനന്തപുരം ചാലക്കമ്പോളത്തിൽ വെച്ച് ശാരീരികമായ ആക്രമണത്തിന് വിധേയയായ റോസി പിന്നെ കാണാതെയായി. അന്ന് നാടുവിട്ട റോസി പിന്നെ തമിഴ്നാട് നാഗർകോവിലാണ് ജീവിച്ചത്. ലോറി ഡ്രൈവറായിരുന്ന കേശവൻ്റെ ഭാര്യയായി കുടുംബമായി മുന്നോട്ട് പോയി.
ടൂർ പ്ലാനിംഗ് മുതൽ തിരിച്ചെത്തുന്നത് വരെ ഒരു പ്രൊഫഷണൽ ടൂർ എക്സിക്യൂട്ടീവിന്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. Royal Kerala Holidays, Cochin and Punalur.
റോസി എന്ന പേര് അവിടെ റോസമ്മയായി, രണ്ടു മക്കളുടെ അമ്മയായി, പത്മയുടെയും നാഗപ്പൻ്റെയും അമ്മ. സാമൂഹ്യനീതി നിഷേധിക്കപ്പെട്ട റോസി പിന്നെ കലാലോകത്തോട് മുഖം മാറ്റി. കലങ്ങി മറിഞ്ഞൊഴുകുന്ന പുഴ പോലെ ആ ജീവിതം തമിഴ്നാടിൻ്റേതായി മാറി. എന്നാൽ റോസി എന്ന റോസമ്മയോ ഭർത്താവ് കേശവനോ അവരുടെ മരണം വരെ ഈ സിനിമാ പ്രവേശം ആരോടും പറഞ്ഞില്ല. മകൾ പത്മയോ മകൻ നാഗപ്പനോ ഇതറിഞ്ഞില്ല. 1988-ൽ റോസിയുടെ മരണശേഷമാണ് ഇത് ലോകമറിഞ്ഞത്. മരണവിവരം സഹോദരൻ ഗോവിന്ദൻ അറിയുന്നത് 3-4 വർഷങ്ങൾക്ക് ശേഷമാണത്രേ. തമിഴ് ലോകത്തെ റോസമ്മയ്ക്ക് മലയാള ചലച്ചിത്ര ലോകത്തിനേറ്റ അവഹേളനത്തിൻ്റെ അപമാനത്തിൻ്റെ ആഴം ഇത് വെളിപ്പെടുത്തുന്നു. ജാതി പെക്കുത്തുകൾക്ക് ഇന്ന് രൂപമാറ്റമുണ്ട്. മനുഷ്യരിലേക്കുള്ള ദൂരക്കുറവ് ഇന്നിവരുടെ രഹസ്യ മേലാങ്കി. രാജമ്മയ്ക്ക് റോസിയിലേക്കുള്ള ദൂരത്തേക്കാൾ പലരിലും കലയുടെ മേൽച്ചട്ടയ്ക്കുള്ളിൽ ഇതിപ്പോഴും കാണാം. ഒരു കാലത്തിൻ്റെ വൈപരീത്യം കൂടിയാണിത്. ഇതിനെ തൂത്തെറിയുന്നവരിലാണ് മലയാള കേരളത്തിൻ്റെ നെടുന്തൂണ്. ചലച്ചിത്ര ലോകത്തിൻ്റെ എല്ലാ മാറ്റങ്ങളും പോലെ അവാർഡ് പേരുകളും ഇത്തരം തടസ്സകാലത്തിൻ്റെ ഓർമ്മ കൂടിയാണ്. ഏറ്റവും മികച്ച സിനിമാ മേഖലയ്ക്കുള്ള പ്രവർത്തന സംഭാവനകൾക്ക് കേരള ചലച്ചിത്ര അക്കാദമി നൽകുന്ന എൻഡോൺമെൻറ്റിൻ്റെ പേര് JC Daniel award എന്നാണ്. ഈ ബഹുമതിക്ക് ചലച്ചിത്ര പ്രവർത്തകർ അർഹരുമാണ്. ഒരു സമർപ്പണത്തിന് നൽകേണ്ട അംഗീകാരത്തിന് JC Daniel എന്ന മനുഷ്യൻ്റെ പേരും പ്രവൃത്തിയും ഓർക്കുന്നത് വളരെ നല്ലതാണ്. 1960-ൽ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എന്ന പത്രപ്രവർത്തകനാണ് JC ഡാനിയലിനെ കണ്ടെത്തിയ റോസിയുടെ ജീവിതകഥ പുറം ലോകത്തറിയിച്ചത്. 2013-ൽ പ്രശസ്ത സംവിധായകൻ കമൽ സെല്ലുലോയിഡ് എന്ന സിനിമയിലൂടെ JC ഡാനിയലിൻ്റെ ജീവിതകഥ മലയാളത്തിലെത്തിച്ചു. PK Rossi എന്ന കലാകാരിയിലേക്കുള്ള അന്വേഷണ വഴിയിലൂടെ അബ്രവാടിയിൽ ഇത് പതിഞ്ഞു. ഇത് സിനിമാ ജീവിതത്തിൻ്റെ സമർപ്പണമാണെന്ന് ഇന്ന് ഉറപ്പിച്ചു പറയാം. പുതിയ കാലത്തിൻ്റെ അഭിനേത്രി കൂട്ടായ്മയായ woman cinema collective WCC PK Rosy സ്മാരക സമിതിക്ക് കീഴിൽ ഒരു ഫിലിം സൊസൈറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വനിതാ കൂട്ടായ്മയ്ക്ക് ഞങ്ങൾ അഭിനന്ദനം അറിയിക്കുന്നു. എന്നാൽ ഏറ്റവും മികച്ച മലയാള അഭിനേത്രിക്ക് സാങ്കേതിക പേരിൽ മാത്രമാണ് ഇന്നും അവാർഡ്. PK Rossi എന്ന റോസമ്മയെ മലയാള സിനിമയ്ക്ക് ഓർക്കാൻ ഈ പേര് ഞങ്ങൾ മുന്നിൽ വയ്ക്കുന്നു. Best actress PK Rosy memorial award. അങ്ങനെ മാറ്റിയാൽ ഇത് കാലത്തിൻ്റെ നീതിയാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ നീതി.
കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചുള്ള ഹോട്ടലുകൾ, വെഹിക്കിൾസ്, ഇന്ത്യയിലും വിദേശത്തും തെരഞ്ഞെടുക്കാനായി ഒട്ടനവധി ടൂർ പ്ലാനുകൾ. മികച്ച സേവനത്തോടൊപ്പം മിതമായ നിരക്കും ഉറപ്പു നൽകിക്കൊണ്ട് റോയൽ കേരള ഹോളിഡേയ്സ് നിങ്ങൾക്കരികിലുണ്ട്. ടൂർ പ്ലാനിംഗ് മുതൽ തിരിച്ചെത്തുന്നതുവരെ ഒരു പ്രൊഫഷണൽ ടൂർ എക്സിക്യൂട്ടീവിന്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Royal Kerala Holidays, Cochin and Punalur. Phone number 9074498578.